ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നടത്തിവരുന്ന ഗ്രാമസഭാ യോഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ തലത്തിൽ നടത്തുവാൻ സിപിഎം ഭരിക്കുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കുന്നില്ല. 6 മാസം കൂടുമ്പോൾ ഗ്രാമസഭകൾ നടത്തേണ്ടത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തം ആണെന്നിരിക്കെ 2024 വാർഷിക പദ്ധതിയിൽ ഗുണഭോക്താക്കളുടെ അപേക്ഷകൾ കൂടി സമർപ്പിക്കേണ്ട ഗ്രാമസഭ ആഗസ്റ്റ് 24-ാം തീയതി മാത്രമാണ് ആരംഭിച്ചത്. ആഗസ്റ്റ് 31-ാം തീയതിയോടെയാണ് ഗ്രാമസഭകൾ പൂർത്തിയാക്കിയത്. സ്റ്റിയറിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ളവരുടെ കടുത്ത കെടുകാര്യസ്ഥതയാണ് ഗ്രാമസഭകൾ വൈകാൻ കാരണം. ഇതുമൂലം ഗുണഭോക്താക്കൾക്ക് യഥാസമയം അപേക്ഷകൾ സമർപ്പിക്കുവാനോ അയൽസഭകൾ കൃത്യമായി നടത്തുവാനോ സാധിച്ചിട്ടില്ല. ഈ നടപടിയിൽ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റി ശക്തമായി പ്രതിഷേധിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ, കെ.കെ. സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളി, John Joseph Thayyil, Thomas Kaippananikkal, M Karunakaran, Mathew Thadathil, P P. Balakrishnan, T P. Sreenish, T V. Janardhanan, Pranav Karela, Biju Pulimoottil എന്നിവർ പ്രസംഗിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.